Arya College, New Bus Stand, Nilambur. Phone eight nine zero seven six three eight two nine zero and zero four nine three one three one three zero three five. AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut. Phone seven zero one two zero nine six one nine zero and zero four nine five three five seven three seven two six.
പുതുതായി I N T U സിയിലേക്ക് കടന്നു വന്ന എന്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് ആദ്യമായി നന്ദി പറയണം. നിങ്ങൾ കടന്നു വന്നിരിക്കുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ തൊഴിലാളി പ്രസ്ഥാനത്തിലേക്കാണ് നിങ്ങൾ കടന്നു വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു സംശയം വേണ്ട, ഈ പ്രസ്ഥാനം പ്രത്യേകിച്ചും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കൊക്കെ എന്ത് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടെങ്കിൽ അതിനൊക്കെ ഞങ്ങൾ ചേർത്ത് നിർത്താൻ കഴിയുന്നവരാണ് ഞങ്ങളൊക്കെ തന്നെ. ഇവിടെ കോൺഗ്രസ് വളർന്നതും I N T U C ഉണ്ടായതും I N T U സിയുടെ വളർച്ചയും അതിന്റെ ചരിത്രമൊക്കെ നിങ്ങൾക്കറിയാം. ഇവിടെ അധ്വാനിക്കുന്ന മനുഷ്യനെ സംരക്ഷിക്കാനും അവരെ ചേർത്ത് നിർത്താനും നിലമ്പൂർ മേഖലയിൽ കാട്ടിലും അതേപോലെ നാട്ടിലും അതേപോലെ തന്നെ പ്ലാന്റേഷൻ മേഖലയിലുമൊക്കെ കഷ്ടപ്പെടുന്നവരെ അവരെ ചേർത്ത് നിർത്താൻ കഴിഞ്ഞ ഏക പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
നിലമ്പൂർ മുനിസിപ്പൽ പരിധിയിലുള്ള ഇരുപത്തിയഞ്ചോളം ഓട്ടോ തൊഴിലാളികൾ സി ഐ ടി യുവിൽ നിന്നും മറ്റു വിവിധ യൂണിയനിൽ നിന്നും രാജിവെച്ചു I N T U സിയിലേക്ക് ചേർന്നു. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തോടുന്ന ഓട്ടോ തൊഴിലാളികൾക്ക് മെമ്പർഷിപ്പോടെ I N T U സിയിലേക്ക് സ്വീകരണമൊരുക്കി M L A Aryadan Shoukath. Ashif T M S സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ റഹീം ചോലയിൽ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ municipal president Najeeb P P, I N T U C auto drivers union president Ashraf Bava, general secretary Faisal Thayyal, Askar V P, Santhosh Enthani, Rishad Veettichal എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായ I N T U C തന്നെയാണ് നിലമ്പൂരിലെയും ഏറ്റവും വലിയ തൊഴിലാളി സംഘടന. നിലമ്പൂർ മേഖലയിൽ ആര്യാടൻ മുഹമ്മദ് കെട്ടിപ്പടുത്തുയർത്തിയ I N T U C എന്ന പ്രസ്ഥാനം തൊഴിലാളികൾക്കൊപ്പം എന്നും നിലകൊള്ളും എന്നും ഏതു പ്രതിസന്ധിയിലും അവർക്ക് കൂട്ടായി അവരുടെ കൂടെ ഉണ്ടാകുമെന്നും പറഞ്ഞു.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പി എസ് സി അംഗീകൃത കോഴ്സുകളായ G N M, B S C M L T, D Pharm, O T and A T, A N M, D M L T, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone eight nine zero seven six three eight two nine zero and zero four nine three one three one three zero three five. AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut. Phone seven zero one two zero nine six one nine zero and zero four nine five three five seven three seven two six.